എന്റെ വയറ്റിലെ കുഞ്ഞിനു വേണ്ടി ഞാൻ ഈ പഠിക്കലെ ഗർഭസത്യാഗ്രഹത്തിനൊന്നും വന്നില്ലല്ലോ. ഗർഭിണിയായിട്ടാണ് ഞാൻ ഈ പടി കയറിയതെങ്കിൽ അത് തന്റെ സ്വന്തം കുഞ്ഞാണെന്ന് വിനയേട്ടന് ഉത്തമ ബോധ്യം ഉണ്ടായിട്ട് തന്നെയാ എന്നെ ഈ പടി കയറ്റിയത്. ഒരുമിച്ച് ജീവിക്കുന്നതിന് മുൻപ് ഞങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പരസ്പരം സമ്മതിച്ച് അംഗീകരിച്ചതാ അത്. അതല്ലാതെ നിന്നെപ്പോലെ രഹസ്യ കല്യാണം നടത്തി ആരും അറിയാതെ രണ്ടിടത്തായി കഴിയേണ്ട ഗതികേടൊന്നും ഞാൻ വരുത്തിയിട്ടില്ല. നല്ല അന്തസ്സായി ഭർത്താവിന്റെ കൈപിടിച്ച് തല ഉയർത്തി തന്നെയാ ഞാനിവിടെ കയറി വന്നത്.
രഹസ്യ കല്യാണോ? നീ ആരെക്കുറിച്ചാ മോളെ ഈ പറയുന്നേ? എന്ത് രഹസ്യ കല്യാണം? എവിടെ വെച്ച്?
ചോദിച്ചു നോക്കു മുത്തശ്ശി, ഇവിടുത്തെ മൂത്ത മോളോട്. ഇവള് പറഞ്ഞു തരും ആരാരുമായിട്ട് എന്ത് എവിടെ എങ്ങനെയെന്നൊക്കെ.
പച്ചക്കള്ളം. സ്വന്തം തെറ്റ് കണ്ടുപിടിച്ചെന്ന് ഉറപ്പായപ്പോഴേ എന്റെ നേരെ പഴി പറയാ അവള്.
ഞാൻ ഒരു പഴയും കള്ളവും പറഞ്ഞിട്ടില്ല. എന്റെ ബോധ്യവും ഞാൻ പറഞ്ഞത്. അത് തെളിയിക്കാനും ഞാൻ തയ്യാറാ.
അത് സൂപ്പർ. ആരെ വേണമെങ്കിലും വെറുതെ അങ്ങ് കുറ്റപ്പെടുത്താൻ ആർക്കും പറ്റും. വിമലേച്ചിയുടെ കല്യാണം പബ്ലിക്കായി മുടങ്ങിയത് നമ്മുടെ എല്ലാം മുന്നിൽ വെച്ച് തന്നെയല്ലേ? ഏട്ടത്തിയും കൂടി അതിനൊരു കാരണമായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു രഹസ്യമല്ല. അന്ന് ആ കെട്ട് നടന്നിട്ടുമില്ല. അത് കഴിഞ്ഞ് മറ്റൊരു രഹസ്യ കല്യാണം നടന്നെങ്കിൽ ഏട്ടത്തി തെളിവ് കാണിക്കണം. അല്ലാതെ വെറുതെ വൈരാഗ്യം തീർക്കാനായിട്ട് ഓരോന്ന് വിളിച്ചു പറയരുത്.
ശരി, കാണിച്ചു തരാം ഞാൻ കാണിച്ചു തരാം ഞാൻ തെളിവെന്താണെന്ന്.
എങ്കി കാണിക്കും മോളെ, എന്താ സത്യാവസ്ഥ എന്ന് ഞങ്ങളും ഒന്ന് അറിയട്ടെ.
എന്താ ഏട്ടത്തി, തെളിവൊന്നും കിട്ടിയില്ലേ ഇതുവരെ? അതോ ഒക്കെ ആവിയായിപ്പോയോ ഇതിനിടയില്?
അത് അത് പിന്നെ സത്യമായിട്ട് ഞാനിവിടെ വെച്ചതാ ഇവരുടെ കല്യാണ ഫോട്ടോ.
മതിയാക്കടി നിന്റെ അധിക പ്രസംഗം. വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് ഇറങ്ങാൻ നടക്ക്. പോകാനാ പറഞ്ഞേ, ഇറങ്ങ.
ഓ,
എന്താ ഇത്? എന്തു പറ്റി ഏട്ടത്തി? ആരും എന്താ ഒന്നും മിണ്ടാത്തെ?
ഞാൻ പറയാം. എന്തോ ഒന്നും രണ്ടും പറഞ്ഞപ്പോ വിമലേച്ചി രഹസ്യ കല്യാണം നടത്തിയവളാണെന്ന് പറഞ്ഞു ഈ രോഹിണിയേട്ടത്തി. ഒപ്പം തെളിവ് തരാമെന്ന് പറഞ്ഞ് ഏട്ടത്തി കുറേ തെരഞ്ഞു. എന്ത് തെളിവ്? ഒന്നും കിട്ടിയില്ല.
എന്നെ കള്ളിയാക്കിയ ഇവളിനി എന്നോടൊപ്പം ഈ വീട്ടിൽ വേണ്ടെന്നാ തീരുമാനം.
ഹ, എന്നങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞാലോ വിമലേച്ചി? അതിന് വിമലേച്ചി മാത്രം ഒറ്റയ്ക്ക് തീരുമാനമെടുത്താ പോരല്ലോ. വിനയേട്ടൻ ഈ വീട്ടിലേക്ക് താലി കെട്ടി കൈ പിടിച്ചു കയറ്റിയതാ ഈ ഏട്ടത്തിയെ. അപ്പൊ പിന്നെ വിനയേട്ടൻ സ്വബോധത്തോടെ എഴുന്നേറ്റ് വരുന്നത് വരെ ഈ ഏട്ടത്തി ഇവിടെ ഉണ്ടായാലേ പറ്റൂ, പ്രത്യേകിച്ച് ഗർഭിണിയായതുകൊണ്ട്. പിന്നെ ഞാനിത് പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഏട്ടത്തി എന്തെങ്കിലും ഒന്ന് വെറുതെ പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. തെളിവില്ലെന്ന് കരുതി കണ്ണടച്ച് വിടുന്നുമില്ല ഇത്. സത്യം എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ മുന്നിൽ വരും. അതുവരെ വയറ്റിക്കണ്ണിയായ ഈ ഏട്ടത്തി എന്റെ മുറിയിലുണ്ടാവും. എനിക്കാണെങ്കിൽ വരുന്ന ഒരാഴ്ച മെഡിക്കൽ ക്യാമ്പുണ്ട്. പോകാൻ നേരം ആ മുറി ഒഴിവാ. ഏട്ടത്തി, ഏട്ടത്തി വാ. വരാൻ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.